ഭാര്യ എന്താണോ നിന്നോട് പറയുന്നത് അത് നീ അവൾക്ക് ചെയ്തു കൊടുക്കണം. അല്ലാതെ ഭാര്യമാര് നിന്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന അടിമകളല്ല. ഇന്ന് ഞാനടക്കമുള്ള ഭർത്താക്കന്മാര് എന്ന് പറയുന്ന ഈ ആണുങ്ങള് നമ്മുടെ ഭാര്യമാരെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? എന്ത് പ്രയാസമുണ്ടെങ്കിലും, എന്ത് പ്രശ്നമുണ്ടെങ്കിലും, എന്ത് രോഗമുണ്ടെങ്കിലും അവര് നമ്മെ അറിയിക്കാതെ രാവിലെ സുബഹിക്ക് എഴുന്നേറ്റ് രാത്രി പാതിരാ കിടക്കുന്നത് വരെ വീട്ടിനുള്ളിൽ ഒരു യന്ത്രം പോലെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവള് ചെയ്യാത്ത പണിയില്ല വീട്ടില്, അവള് ചെയ്യാത്ത ഒരു പ്രവൃത്തിയും വീട്ടിലില്ല. എന്തൊക്കെ പ്രവർത്തനം വീടുകളിൽ നടക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. മക്കളെ നോക്കേണ്ട വിഷയമായാലും ഭക്ഷണം ഉണ്ടാക്കുന്നതായാലും അടിക്കുന്നതായാലും തുടക്കുന്നതായാലും അലക്കുന്നതായാലും എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു വീട്ടിലൊരു ഭാര്യ ചെയ്യുന്നുള്ളത്. അവരിന്നേ വരെ നമ്മളോടൊരു പരിഭവം പറഞ്ഞിട്ടുണ്ടോ? ഒരു പ്രശ്നം പറഞ്ഞിട്ടുണ്ടോ? എന്നാൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഏതെങ്കിലും ഒരു പെണ്ണ്, ഏതെങ്കിലും ഒരു ഭാര്യ നമ്മളോട് പറയുകയാണ്, നാളെ മുതൽ ഈ വീട്ടിലെ പണി ഞാൻ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ സ്വന്തം പ്രസവിച്ച കുഞ്ഞിന് 3 ദിവസത്തിൽ കൂടുതൽ മുലപ്പാല് കൊടുക്കണമെങ്കിൽ നിങ്ങൾ എനിക്ക് കൂലി തരണം, അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് ശമ്പളം തരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കൽ നിർബന്ധമാണ്. ഇതൊക്കെ ഭാര്യമാർ നമുക്ക് ചെയ്തു തരുന്നത് അവരുടെ ഔദാര്യമാണ്. അവർ അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് കൂലി സമ്പാദിക്കുകയാണ്. ഓരോ നിമിഷവും അവർ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങൾക്കും അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് വലിയ പ്രതിഫലം അവർക്ക് കിട്ടുന്നുണ്ട്. ഒരു പെണ്ണ് അടുപ്പിന്റെ അടുത്ത് നിന്ന് ഭർത്താവിന് വേണ്ടി ഭക്ഷണം പാകം ചെയ്യുമ്പോ അവളുടെ ശരീരത്തിൽ നിന്നും ഉറ്റിവീഴുന്ന വിയർപ്പ് തുള്ളി അത് നരകത്തിനെ തൊട്ട് അവൾക്ക് കാവലാണ്. അവരൊരുപാട് ചെയ്തു കൂട്ടുകയാണ് നന്മകള്. എന്നാൽ നമ്മളോ അതിനനുസരിച്ച് തിന്മയും ചെയ്യുന്നു. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് നിസായിൽ അല്ലാഹു തആല പറയുന്നു, വആശിറൂഹുന്ന ബിൽ മഅറൂഫ്. ഭാര്യയുമായി നിങ്ങൾ ഇടപഴകുമ്പോ നല്ല രൂപത്തിൽ ഇടപഴകണം, നല്ല രൂപത്തിൽ അവരുമായി വർത്തിക്കണം.